ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് നാളായി ഞാൻ വീഡിയോസൊക്കെ ചെയ്തിട്ട്. ഇപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത് നല്ല നല്ല നാട്ടിൻപുറ ഏരിയയായ പാലക്കാട് കോട്ടായി വഴി പെരുങ്ങോട്ടുകുറിശ്ശി ഞങ്ങളൊരാവശ്യത്തിന് പോയതാണ്. അപ്പോൾ കണ്ട മനോഹരമായ കാഴ്ച നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ പാലക്കാട് മനോഹരമായ സ്ഥലമാണ്. കൊല്ലങ്കോട് എന്നതുപോലെയല്ല, വേറൊരു നല്ല പ്രകൃതി ഭംഗിയുള്ളൊരു സ്ഥലമാണ് കോട്ടായി. ആ വഴിയാണ് ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിമനോഹരമായ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തെന്ന് വെച്ചാൽ മനസ്സിന് ഒരുപാട് സന്തോഷവും ഒരുപാട് മനസ്സിന് കുളിർമയും നൽകുന്ന, മനസ്സിൽ എന്ത് വിഷമമുണ്ടെങ്കിലും അതെല്ലാം മാറിപ്പോകുന്ന, ആ ചിന്തയിൽ നിന്നെല്ലാം നമ്മളെ മാറ്റുന്ന മനോഹരമായ കാഴ്ചയാണിതെല്ലാം. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കര സന്തോഷം തരുന്ന കാഴ്ചയാണിത്. അപ്പോൾ നിറഞ്ഞു നിൽക്കുന്ന പാടങ്ങളും എന്താണ് പച്ചപ്പ്, മൊത്തം പച്ചപ്പും നിറഞ്ഞ പാടങ്ങളും, ഞാറ് നടുന്ന സമയമല്ലേ ഇത്. മഴക്കാലത്ത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അധികം വെയിലുമില്ല, കാറ്റുമില്ല, അധികം തണുപ്പുമില്ല. ഞങ്ങൾ പോകുന്ന സമയത്ത് മഴ കുറവായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് മഴയൊന്നും കൊള്ളാണ്ട് ഈ സ്ഥലമെല്ലാം നന്നായി ആസ്വദിച്ച് വരാൻ പറ്റി. എല്ലാവർക്കും ഇത് സാധാരണ കാഴ്ചയായിരിക്കും. പക്ഷേ ഞങ്ങൾ പാലക്കാട് ടൗണിൽ ഇരിക്കുന്നത് കൊണ്ട് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഭയങ്കര രസമായിരുന്നു. നമ്മൾ ഈ കാറിലെല്ലാം പോണവർക്കൊന്നും ഇതിനെക്കുറിച്ചിട്ടറിയില്ല. പക്ഷേ ബൈക്കിൽ പോയാൽ നന്നായി ആസ്വദിക്കാൻ പറ്റും. നമുക്ക് നമ്മുടെ പച്ച പാടത്തിൽ വെള്ള കൊറ്റികൾ ഇഷ്ടം പോലെ ഇരിക്കുന്നത് കാണാൻ എന്ത് രസമാണ് കാണാൻ. പിന്നെ അവിടെ ഒരുപാട് നാടൻ പണിക്കാരനെ ഞാൻ കണ്ടു. ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും കുറേ ചേച്ചിമാരും ഏട്ടന്മാരൊക്കെ പാടത്തിറങ്ങി പണ്ട് പണിയെടുക്കുന്നത് പോലെ ഞാൻ കണ്ടു. ഇപ്പോഴൊക്കെ നമ്മുടെ അവിടെ എല്ലാ പണിക്കും ഹിന്ദിക്കാരന്മാരാണല്ലോ. അപ്പോൾ നമുക്ക് എനിക്ക് ആ കാഴ്ച കണ്ടപ്പോൾ മനസ്സിലേക്ക് വളരെ സന്തോഷം തോന്നി. പിന്നെ കുറച്ച് ഒരു പാടങ്ങളിലെല്ലാം നിറയെ വെള്ളം കെട്ടി നിർത്തിയിട്ടുണ്ട്, എന്തെങ്കിലും ആവശ്യത്തിനായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ അമ്മിക്കുട്ടാപ്പ് എടുത്ത വീഡിയോസാണ്. Okay, bye.